കുഴിമന്തി പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും പലതവണ വെച്ച് നോക്കിയിട്ടുള്ളതിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളതുമായ കുഴിമന്തിയാണ് ഇവിടെ കാണിക്കുന്നത്. അതിനായി കുറച്ച് ചിക്കൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വലിയ ജീരകം പൊടിച്ചത് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കളറിനായിട്ട് റെഡ് ചില്ലി പൗഡർ, അതുകൂടെ കാശ്മീരി പൗഡറും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കൂടുതൽ വെള്ള കളറിലിരിക്കുമ്പോൾ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ റെഡ് കളറ് ചേർത്താലും മതി. അതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം അതിൻ്റെ കൂടെ ചിക്കൻ ക്യൂബും കൂടെ, ചിക്കൻ ക്യൂബ് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് കൂടുതൽ ചിക്കൻ ഉള്ളത് കൊണ്ട് നമുക്ക് ചിക്കൻ ക്യൂബ് ഒരു 3 എണ്ണം വേണമായിരിക്കും. ഒന്ന് അതുകൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ അധികം ആവശ്യമില്ല, കാരണം ചിക്കൻ ക്യൂബിനകത്ത് നന്നായിട്ട് ഉപ്പുണ്ട്. അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. അങ്ങനെ ഉപ്പിൻ്റെ ആവശ്യമില്ല. അതിലേക്ക് നമുക്കൊരു കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ വേണമായിരിക്കും കേട്ടോ. നമ്മൾ വേറെ ഓയിലൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരു കപ്പോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പുതിനയില ഇട്ടില്ലേലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഇട്ടപ്പോഴത്തേനാണ് എനിക്ക് നന്നായിട്ട് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയത്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലതായിരിക്കും. അല്ലെങ്കിലും കുഴപ്പമില്ല, ടൈമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ക്യാപ്സിക്കമൊക്കെ നന്നായിട്ട് വെന്തലിഞ്ഞ് പൊക്കോളും. അതിനായി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ നന്നായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേന് നമുക്ക് അരി ഫ്രിഡ്ജിൽ വെച്ചാൽ കൂടുതൽ നന്നായിരിക്കും കേട്ടോ. അരി നമുക്ക് വേവിച്ചെടുക്കാം. അതിനായി ഒരു അടുപ്പിലേക്കൊരു കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് അരി കഴുകി ഇടാം. വെള്ളം ഒന്ന് ജസ്റ്റ് തിളച്ചതിന് ശേഷം വേണം അരി ഇടാനായിട്ട്. കുതിർത്ത് വെക്കുന്നതായിരിക്കും നല്ലതെന്ന് ചിലർ പറയാറുണ്ടെങ്കിലും ഞാൻ കുതിർത്ത് വെച്ചപ്പോൾ അത്രയും അരി പെർഫെക്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് വെള്ളം തിളയ്ക്കുമ്പോൾ അരി ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി വെള്ളം തിളപ്പിക്കാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് ചതച്ചതുകൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ പൊടിയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചതച്ച കുരുമുളകായിരിക്കും കൂടുതൽ നല്ലത്. വെള്ളം ഊറ്റിക്കളയുന്നത് കൊണ്ട് പൊടിയാണേലും കുഴപ്പമില്ല. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു 2 സ്പൂൺ മതിയാവും. സെല്ല റൈസാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ നന്നായിട്ട് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി നമുക്ക് വെള്ളത്തിലേക്കിട്ട് വേവിച്ചെടുക്കാം. ചോറ് ഇടുന്നതിലേക്ക് ഒരു ഉണക്ക നാരങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അരി വേകാനിട്ട ടൈം കൊണ്ട് നമുക്ക് ഒരു ഗ്യാസിലേക്ക് നമുക്ക് ചിക്കൻ വെച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ എടുത്ത് ഇതുപോലെ നന്നായിട്ട് നിരത്തി വെച്ച് ഒന്ന് വേവിക്കാൻ വെക്കാം. നന്നായിട്ട് നിരത്തി വെക്കാൻ പറ്റുന്നത്രയും നിരത്തി വെക്കണം. വേറെ ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നതുകൊണ്ട് അതിൽ തന്നെ പകുതി വേവും പകുതി വറുത്ത രീതിയിലും ആയി കിട്ടും. ആ ഒരു രീതിയാണ് വേണ്ടത്. അതുകൊണ്ട് തീ അല്പം കൂട്ടിയിട്ട് തുറന്ന് വെച്ച് തന്നെ നമ്മളിതുപോലെ ആക്കിയെടുക്കാൻ ശ്രമിക്കണം. ഹൈ ഫ്ലൈ ഒരു മീഡിയം തീയിലിട്ടാൽ മതി. ഒന്ന് നന്നായിട്ട് ഇറച്ചി ഒരു ബ്രൗൺ കളറാകുന്നത് വരെയും നമുക്ക് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചുകൂടെ ഇട്ട് തിരിച്ചും ഇട്ട് ഒന്നുകൂടെ ബ്രൗൺ കളറാവുന്നിടം വരെയും ചെയ്തെടുക്കാം. എണ്ണയും ഓയിലും ഒക്കെ കൂടിയാവുമ്പോൾ ഇതുപോലെ കൂടുതൽ വെള്ളം വരും. ഇപ്പോൾ ഇത്തിരി നന്നായിട്ട് തീ കൂട്ടി വെച്ച് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലിപ്പോൾ കൂടുതൽ എണ്ണയുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ കുറച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ വേറെ ഓയിലൊന്നും മന്തിയിൽ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അത് നമുക്ക് മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനാണ് ഒരു ഗ്ലാസ്സിലേക്ക് എടുത്ത് വെക്കുന്നത്. നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഒന്നും കാണാൻ പോലുമില്ലാത്ത രീതിയിലേക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ അങ്ങ് ഓഫ് ചെയ്യാം. ചിക്കനൊന്ന് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് ആക്കിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ചോറിടാൻ മറ്റേ പാത്രത്തിൽ ഇട കിട്ടാത്തതുകൊണ്ട് വലിയ പാത്രത്തിലേക്ക് ആക്കിയതാണ്. ചോറ് നന്നായിട്ട് ചിക്കൻ്റെ മുകളിലേക്ക് ഞാൻ നിരത്തി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 പച്ചമുളക് കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. 3-4 പച്ചമുളക് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബാക്കി വെച്ചിരുന്ന ഓയിലൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ കിട്ടിയ അതിൻ്റെ ഓയിലൂടെ ചേർന്നുള്ള അതാണ് എടുത്ത് വെച്ചിരുന്നത്. അത് ഇവിടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേറെ ഓയിലൊന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് ദമ്മിട്ട് എടുക്കാം. ഒരു 5 മിനിറ്റ് ദമ്മിട്ടാൽ മതിയാവും.
ഇതുപോലൊരു ചെറിയൊരു തടിക്കഷ്ണം എടുത്തിട്ട് ഇതുപോലെ ഗ്യാസിലേക്ക് ചെറുതായി ഗ്യാസ് ഒന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് കത്തിപ്പിടിക്കട്ടെ. ഇതുപോലൊരു കരിക്കഷ്ണം കത്തുന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ ചോറിലേക്ക് ഒരു ഇത് വെച്ചിട്ട് വെച്ച് കൊടുക്കാം. പുക പോകുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് ഇച്ചിരി ഓയിലൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ പുക പൊങ്ങും. എന്നിട്ട് പെട്ടെന്ന് തന്നെ അടച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ മന്തി റെഡി. ഇനി നമുക്ക് സെർവ് ചെയ്താൽ മതിയാവും.